തിരുമ്പി വന്നിട്ടേന്ന് സൊല്ല്. കഴിഞ്ഞ ദിവസം sanju samson century അടിച്ചപ്പോൾ ഒരു അടിപൊളി കമൻട്രി കേട്ടു. ഒരു തമിഴ് കമൻട്രി. കേട്ട് നിൽക്കുന്ന ആർക്കും രോമാഞ്ചം ഉണ്ടാകുന്നൊരു കമൻട്രി. തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയതിന് ശേഷം അടുപ്പിച്ച് 2 തവണ ഡക്കിൽ പുറത്തായി. അതിനുശേഷം ഉയർത്തെഴുന്നേറ്റ് വന്നത് അടുത്ത സെഞ്ചുറിയോടെ സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം Twenty20 മത്സരത്തിൽ സെഞ്ചുറി നേടിയതോടുകൂടി സഞ്ജു സാംസൺ പഴങ്കഥയാക്കിയത് ഒരുപാട് റെക്കോർഡുകളാണ്. അതിൽ Twenty20യിൽ ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡ് കൂടി ഉൾപ്പെടും. ഇതെല്ലാം പറയുന്നതിന് മുമ്പ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ തമിഴ് കമൻട്രി ഇവിടെ ഒന്ന് ആഡ് ചെയ്യണമെന്നുണ്ട്. അത് അത്ര കിടുക്കൻ കമൻട്രി ആയിരുന്നു. പക്ഷേ അത് ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ കോപ്പിറൈറ്റ് കാരണം എനിക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റാണ്ട് വരും. അതുകൊണ്ട് ഞാൻ ആ കമൻട്രിയുടെ ഒരു ഷോർട്ട് വീഡിയോയുടെ ലിങ്ക് ഈ താഴെ കൊടുത്തിട്ടുണ്ട്. സൂപ്പറാ, ഒന്ന് കേട്ട് നോക്ക്. എന്താണെങ്കിലും കേട്ടിരുന്ന് പോകും. സഞ്ജുവിന് ഇന്ന് വരെ കിട്ടിയേക്കുന്നതിൽ വെച്ച് ഏറ്റവും പൊളപ്പൻ കമൻട്രി. എന്താണേലും റെക്കോർഡുകളുടെ പെരുമഴ തീർത്തിയ ഒരു മത്സരമായിരുന്നു സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയുള്ള ഈ നാലാം Twenty20 മത്സരം. ഒരുപാട് റെക്കോർഡുകൾ പിറന്നു. കുറേയൊക്കെ സഞ്ജുവിൻ്റെ പേരിലും കുറേയൊക്കെ ഈ ടീം ഇന്ത്യയുടെ പേരിലും. ക്രിക്കറ്റിൽ എപ്പോഴും റെക്കോർഡുകൾ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ സഞ്ജുവും തിലക് വർമ്മയും ചേർന്ന് അടിച്ചെടുത്ത കനത്ത റൺമലയ്ക്കൊപ്പം തന്നെ ഒരുപാട് റെക്കോർഡുകളും പിറന്നു വീണിട്ടുണ്ട്. Twenty20യിൽ ഒരു കലണ്ടർ വർഷം 3 സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ബാറ്റ്സ്മാനായിട്ട് മാറി ഇന്ത്യയുടെ സഞ്ജു. ഇന്റർനാഷണൽ Twenty20 ക്രിക്കറ്റിലെ അഞ്ചാമത്തെ ഏറ്റവും ഉയർന്ന ടീം സ്കോർ ഇപ്പോൾ ഇന്ത്യയുടെ പേരിലായി. ഇതിൽ മൂന്നാമത്തേതും ഇന്ത്യയുടെ പേരിൽ തന്നെയാണ്. നാളുകൾക്ക് മുമ്പ് ബംഗ്ലാദേശിനെതിരെ അടിച്ചെടുത്ത 297 റൺസ്. അത് പറയുമ്പോൾ ഏറ്റവും ഉയർന്ന ടീം സ്കോർ കൂടി പറയേണ്ടി വരും. ഏറ്റവും ഉയർന്ന ടീം സ്കോർ 344-ന് 4ആണ്. അത് സിംബാബ്വെ അടിച്ചെടുത്തത്. അതുപോലെ തന്നെ തൊട്ട് താഴെ നിൽക്കുന്നത് 314-ന് 3 നേപ്പാൾ നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് വരുന്ന ഇന്ത്യയുടെ സ്കോർ 297-ന് 6. ഇന്ത്യ ഈ നേടിയിരിക്കുന്ന ബംഗ്ലാദേശിനെതിരെ നേടിയിരിക്കുന്ന ടീം സ്കോറാണ് ടെസ്റ്റ് പദവിയുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള മത്സരത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ. വിദേശ മണ്ണിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന ടീം സ്കോറും ഇത് തന്നെയാണ് കേട്ടോ, 283. ICCയുടെ ഫുൾ മെമ്പർ ടീമുകളിൽ ആദ്യമായിട്ടാണ് ഒരു മാച്ചിൽ ഒരു ടീമിൻ്റെ 2 പേര് സെഞ്ചുറി നേടുന്നത്. ഇന്നലെ തിലക് വർമ്മയും സഞ്ജുവും കൂടി അടിച്ചെടുത്തത് ഇന്റർനാഷണൽ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകെട്ടാണ്. അതായത് ഇന്റർനാഷണൽ Twenty20 ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകെട്ട്. രണ്ടാം വിക്കറ്റിലെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ട് നോക്കുവാണെങ്കിൽ തിലക് വർമ്മയും ഈ പറഞ്ഞേക്കുന്ന സഞ്ജു സാംസണും ചേർന്ന് നേടിയേക്കുന്ന ഈ 210 റണ്ണിൻ്റെ കൂട്ടുകെട്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര Twenty20 ക്രിക്കറ്റിൽ തുടർച്ചയായിട്ട് 2 സെഞ്ചുറി നേടുന്ന ആദ്യ താരമായിട്ട് നമ്മുടെ സഞ്ജു മാറിയതിന് തൊട്ട് പിന്നാലെയാണ് ദേ നമ്മുടെ തിലക് വർമ്മ അടുപ്പിച്ച് 2 സെഞ്ചുറി നേടി തൊട്ട് പുറകെ തന്നെയുണ്ട്. ക്രിക്കറ്റിൽ പ്രതിഭകൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇഷ്ടം പോലെ ആളുകളുണ്ട്. യുവതാരങ്ങൾ ഇഷ്ടം പോലെ പേര് കയറിയും വരുന്നുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ ഒരേ ശൈലിയിൽ ആക്രമിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് ശൈലി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 200 റൺസിനടുപ്പിച്ചൊക്കെ ഒരു ടീം സ്കോർ ഉണ്ടെങ്കിൽ ടീം സേഫാണ്, ടീം ജയിച്ചു എന്നുള്ളൊരു കാഴ്ചപ്പാടൊക്കെ മാറിത്തുടങ്ങി. കാരണം 200 റൺസൊന്നും ഇപ്പോൾ ഒരു സേഫ് സോൺ അല്ല എന്നുള്ള നിലയിലേക്കാണ് ഇങ്ങനെയുള്ള ടീം സ്കോറുകൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ടീം ഇന്ത്യ ആണെങ്കിൽ ഇപ്പോഴത്തെ കളി ഇവരുടെ ശൈലിയെ ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തൊട്ട് ആക്രമിക്കുക എന്നുള്ള രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തൊട്ട് അവസാനം വരെ ആക്രമിക്കുക. എന്താണെങ്കിലും സഞ്ജു ഉൾപ്പെടുന്ന ഇപ്പോഴത്തെ ടീം ഇന്ത്യയുടെ വരും കളികൾക്കായിട്ട് കട്ട വെയിറ്റിംഗ്.